മാള പ്രതികരണ വേദി രജത ജൂബിലി ആഘോഷം നടന്നു. മാള സെന്റ് ആന്റണീസ് ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട് ഈ സിൽവർ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഘടന മാളയിൽ പ്രവർത്തനത്തിലൂടെ 25 വർഷം തികയ്ക്കുന്നതും സിൽവർ ജൂബിലി ആഘോഷിക്കുന്നതെന്നും മനസ്സിലാക്കുന്നത്. ഇത്തരം സംഘടനകൾ നിരവധി നിരവധി പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘടനയുടെ ഉടലും തലയും എന്ന് പറയുന്നത് നമ്മുടെ ഈ സലാമിക്കയാണ്. സലാമിക്കയ്ക്കും അതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ ആദരവ് സ്വീകരിക്കുന്ന സലാം ഡോക്ടർ ജോയി കൈതാരത്ത്, അനിൽ മാളയവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
പ്രതികരണ വേദി പ്രസിഡന്റ് സലാം ചൊവ്വര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഡോക്ടർ അബ്ദുൾ സലാം, ജോയ് കൈതാരത്ത്, അനിൽ മാള എന്നിവരെ ആദരിച്ചു. പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എ അഷ്റഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാള യൂണിറ്റ് പ്രസിഡന്റ് പി ടി പാപ്പച്ചൻ, സംഘാടക സമിതി ചെയർമാൻ എ വി തോമസ്, പ്രതികരണ വേദി സെക്രട്ടറി I A Kasim എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.